ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കോവിൽവിള ആറാം വാർഡിൽ B J P N D A സ്ഥാനാർത്ഥിയായി രജനി കെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കോവിൽവിള വാർഡിലെ വോട്ടർമാർക്കൊപ്പം പ്രകടനമായി എത്തിയാണ് രജനി കെ നാമനിർദ്ദേശ പത്രിക പഞ്ചായത്ത് സെക്രട്ടറി മുമ്പാകെ സമർപ്പിച്ചത്. ഭാരതത്തിന്റെ ആദരണീയനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി സർക്കാരിന്റെ ഗ്യാരണ്ടി കോവിൽവിള വാർഡിലെ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണെന്നും വലിയ ഭൂരിപക്ഷത്തോടെ ഇവിടെ എൻ ഡി എ ജയിക്കുമെന്നും സ്ഥാനാർത്ഥി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ബി ജെ പി നേതാക്കളായ ജില്ലാ സെക്രട്ടറി മുളയറ രതീഷ്, മണ്ഡലം പ്രസിഡന്റ് വെള്ളനാട് അനിൽ, മേഖലാ വൈസ് പ്രസിഡന്റ് മുക്കമ്പാലമൂട് ബിജു, സംസ്ഥാന കൗൺസിൽ അംഗം കാട്ടാക്കട സന്തോഷ്, ജ്യോതികുമാർ, മുളയറ ബൈജു, ശ്രീകല രാധാകൃഷ്ണൻ, പൂവച്ചൽ അജി, ജിജിത്ത്, ലക്ഷ്മി, അഖില, ധനുഷ് പ്രിയ തുടങ്ങിയ വിവിധ ഭാരവാഹികളും ജനപ്രതിനിധികളും പങ്കെടുത്തു.
നമസ്കാരം. ആ, ഞാൻ രജനി കെ, ആ, കോവിൽവിള വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി ആ, എന്നാൽ കഴിയുന്ന എന്തും ആ, ഞാൻ ചെയ്യുന്നതായിരിക്കും. അതിനോടൊപ്പം ജനങ്ങളും എന്നോടൊപ്പം സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ആ, ഈ നാടിന്റെ വികസനത്തിന് വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും എന്റെ ആത്മാർത്ഥമായ പ്രയത്നം എന്നും അവരോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് ഞാൻ വാക്ക് തരുകയാണ്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ആ, എനിക്ക് ആ, എല്ലാവരും എന്നോട് സഹകരിച്ച് എനിക്ക് വോട്ട് തന്ന് എന്നെ വിജയിപ്പിക്കണമെന്ന് ആ, ഞാൻ അപേക്ഷിക്കുകയാണ്.